ഹായ് ചങ്ങായി പറയാം, നമ്മളിന്ന് രാവിലെ തന്നെ ബക്കറ്റൊക്കെ എടുത്തിട്ട് തോട് ഓരോ കഷ്ണം കഷ്ണമായിട്ടുണ്ട്, വെള്ളം വറ്റിയിട്ട്. അപ്പോൾ അത് വെള്ളം മുക്കി വരച്ച് മീനെ പിടിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മള് പുതിയൊരു സ്ഥലം കൂടെ പരിധിയിൽ നമ്മളൊരു സ്ഥലത്ത് നല്ലൊരു വരാൽ പൊട്ടിക്കുന്ന കാണുന്നുണ്ട് നമ്മള്. അപ്പൊ നമ്മൾ ഇവിടെ ഈടത്തെ വെള്ളം പറ്റിക്കേണ്ട പരിപാടിയാണ്. നമ്മൾ ഹിന്ദിക്കാർ വേണ്ടി ഇവിടെ പറ്റിച്ചിട്ടും തോന്നുന്നു നിലവിൽ. എന്നാലും നമ്മളും കൂടെ ഒന്ന് പറ്റിച്ച് പിടിക്കേണ്ട പരിപാടി തുടങ്ങുന്നുണ്ട്.
പാട കുറച്ച് ബില്ല് കെട്ടിക്കോ.
അപ്പൊ ഞാൻ
നിങ്ങൾ കാത്തോളി.
ഏ കൊറച്ച് ഇങ്ങോട്ടാക്കിയില്ല പണ്ട് പൊട്ടുവേ.
ഈ തെളിവാണ്.
അങ്ങ് പോന്നാ നീ വലിയ കഴിച്ചില്ലേ വേമ്പാ.
ആ
ഞാൻ പണി ഇങ്ങോട്ട് ഇതാ
എന്റെ മോനെ നീ വലുതാ വലുതാ. ഇതാ ഇതാ
എന്താ മോനെ,
ഇതാ അവിടെ കിടക്കുക, അവിടെ കിടക്കുന്ന, അവിടെ
ഇതേടാ.
സാനേ സാനേ സാനേ
കമ്പാ
സാനേ ഇങ്ങ് പാടാ, ഇങ്ങ് പാ.
നിങ്ങളിങ്ങോ നിങ്ങളിങ്ങോ
ഇവിടെ ചാഞ്ഞ് കിടന്നിട്ടാ
വലുതാ വേമാ.
ഇത് ചൈന ചൈനക്കാർ പിടി, ഇത് ചൈനക്കാർ പിടിക്കുന്ന
പിന്നെ
അതാണ് കേട്ടോ നിങ്ങളിങ്ങോ.
അലാക്കിന്റെ അബ്ലിത്തി ചങ്ങായിച്ച. ആ
ആ അത് സാല അമ്മ ഇവിടെ വലുതാണ്.
അടക്കേ,
ഇവിടെ ഒന്ന് ചാഞ്ഞ് കിടന്നിട്ടാ
ഇതല്ലേ നമ്മള് വെറുതെ ഇതാ.
ഇവളല്ലേ നെയ്യ്.
ആ ഓല മാറ്റ് ഓല മാറ്റ്
ഓളെ മാടുക.
ഓല മാറ്റ് മട്ടല് മട്ടലി. എടാ
ഇത്
ആ അതന്നെ, രണ്ടെണ്ണുണ്ട് രണ്ടെണ്ണുണ്ട്, ഒന്നും കൂടി
അതന്നെ അതന്നെ പിടിക്ക്. അതിന് തുള്ളും തുള്ളും.
അതല്ല,
അസാ അസാ അപ്പോട്ട് അപ്പുറം കിട്ടും അപ്പുറം കിട്ടും. ഇതിനെ പിടിക്കേ വലുതിടിയുണ്ട്.
നമ്മ ഒന്നും കൂടി ഉണ്ട്.
കമ്പ ആ ഓല മാറ്റിയ വലുതിനെ പിടിച്ച.
ആ ബാടിയുടെ പോച്ചറ കളിയാക്കിട്ട്
നീ നീ അങ്ങനെ പിടിച്ച ഞാൻ ഇടുന്നുള്ളേ. ഞാൻ ഗോളി ഗൈസ്, ഞാൻ ഗോളിയാണ്. നീ വീഡിയോ എടുക്കുന്നില്ല നീ.
പോയി.
ഞാൻ ഗോളിക്ക് പോയിന്ന് അത് ഇങ്ങോട്ട് തുള്ളു.
കമ്പ ഈടിയല്ലേ ഈടിയല്ലേ ഈ ഓലേനെ അരുവിന് അപ്പുറം അപ്പുറം.
ആ ഒന്ന് തന്നെയാണത്.
അത് രണ്ടെണ്ണം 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 രണ്ടെണ്ണം
അന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അല്ലല്ല
രണ്ടെണ്ണം ഉണ്ടല്ലോ.
കിട്ടില്ലേ?
കിട്ടി. ആ
അതാ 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 രണ്ടര രണ്ടോ വലുത് വലുത് വലുത്
എന്ത് ചൊപ്പക്കാ നോക്കിയേക്കുന്നേ എന്റെ ബടി. നീ എന്നാ എന്ത് പോലെ പുട്ടനാ നീ കളിക്കുന്നേ?
പുട്ടാ. ഇതാ സനിഷേട്ടാ നിങ്ങളെ കാലെടുത്തല്ലേ?
ഏ
ഇത് ഈ മുട്ടുകാലെടുത്ത്. അതാ ഇപ്പൊ ചവിട്ടിയെടുത്ത് ചവിട്ടിയെടുത്ത്.
ബടിയാ ചെള്ളി ചാടറ.
ഞാൻ ഞാൻ
ഏ സനിഷേട്ടാ ഇതാ ഇവിടെ ഇവിടെ
അപ്പോഴാണ് ചവിട്ടി പിടിക്കണ്ടേ?
എന്റെ മോനെ ഈടിയല്ലേ?
എടാ
ഇതാ നിങ്ങൾ ഈ കാല് വെച്ചെടുത്ത് തിരിഞ്ഞേക്കറാ. ഇത് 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 ഈട
ആ ബാക്കോട്ട് പോയി.
ഇല്ലടാ വണ്ടിനുള്ളിൽ ഒളിച്ചിട്ട്.
ഏറി പൊടി ഇറക്കി.
ആ
അതാ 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 അതാ
വിട്ട് വിട്ട്, ഞാനാ പിടിച്ചത്, ഞാനാ പിടിച്ചത്.
ഞാനാ
വിട്ട് വിട്ട് മൈരേ, വിട്ട് മൈരേ, ഞാനാ പിടിച്ചത്.
വാടിയാ.
വകരെടുക്ക് വകരെടുക്ക് വകരെടുക്ക്.
അല്ല എന്നാ ഏത് ഞാൻ പിടിച്ചിട്ട് ഇവൻ ഏത് അങ്ങനെ കാണിച്ചാൽ നിന്റെ സൈസ് കാണുന്നില്ല.
എന്നാലും
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇവിടെ പോവില്ല.
എന്താ ഇത് പറ്റിക്കണ്ടെന്ന് ആരോ പറഞ്ഞില്ലേ? നീ ബക്കരിങ് എടുത്തിട്ട് വാപ്പായിരിക്കാം.
ഞാൻ കയ്യത്തി പിടിക്കുമ്പോഴത്തേക്ക് ഇവേ
എടാ അതേപോലത്തെ ഒന്നും കൂടി ഇതിനുള്ളിൽ കൂടി ഉണ്ടാ.
ബിബി
സുധി എടുത്തിട്ട്.
ഏ കമ്പ.
ഇത്
വാവ് കിട്ടി വീഡിയോ കിട്ടി.
ഇപ്പൊ സാധനം പോകുന്നില്ല.
ഇനി ഇതിൻ്റെ അകത്തേക്ക് കഴിച്ചാൽ മതി അടുത്ത വെള്ളം.
അടുത്ത്
ആ അതന്നെയാ വന്നു. നിങ്ങൾ നിങ്ങൾ സംഭവം നോക്ക്. ഇത്
ആ അതാ ബേക്കിൽ ബേക്കിൽ.
വലുതുണ്ടേ പടി. എത്ര വേഗ ചങ്ങായി, എത്ര വേഗം അപ്പുറം പോയത്.
ആ അപ്പുറം പോയിക്കോട്ടെ അപ്പുറം പോയിക്കോട്ടെ, വഴി പിടിക്കാം. കടുവായിരിക്കും.
സൂപ്പർ കൂട്ടിയത്
ബടാ ബടാ
വേണ്ട, നിക്ക് പിടിക്കാന്നറിയില്ല. പറ്റിച്ചു വിട്ടു ഗായ്സ്, പറ്റിച്ചു വിട്ടു.
ഇല്ല
ഇല്ല, ഓൻ ഇങ്ങോട്ടത്തെ ചാടി. പോരെ, ഇനി ബംഗാളി പണിയിലേക്കാണ്.
വേർപോട്ടുന്ന സുധി കുറച്ച് തോറ സുധി ചാത്തമ്പള്ളി ആ ആരൊക്കെ നമ്മളെ
ആ ഞാൻ പോയിക്കോളൂ.
ആ രാത്രി ഉണ്ടാ എനിക്ക് ഇന്നെങ്കിലും ബാക്കിയുണ്ട് ഓനെ. ആ ഞാൻ എന്റെ മുന്നിൽ വെറുതെ ഒന്നല്ല പോയി. പിടിച്ച പിടിച്ച പിടിച്ച
ആരൊക്കെ ആരൊക്കെ പടി. ഇനി ഏതായാലും വെള്ളം പോയി പടി.
ഞാൻ പഠിച്ചോളൂ.
ആ അതാ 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 പോന്നാ പോന്നാ മാരിപ്പത്ത്.
നോക്കില്ല
സന സന എനിക്ക് എത്രയാണ്?
ഇവിടെ വരുമ്പോ പറഞ്ഞാ
ഇല്ല ഏക അമ്മ വെള്ളം മുക്കി പറ്റിക്കട്ടോ അമ്മ. നിതീഷ് കുമാർ.
ആ കൊണ്ടില്ലേ നീ കാലം കൊണ്ടില്ലേ അതിന്റെ
ആ അതെ അതെ ഇനെ പിടി ഇനെ പിടി.
അതിനെ പിടിക്ക്. എന്താ
എടാ അത് ആടെയല്ലേ?
സന സന സന
കമ്പ പൊട്ടിട്ടാടാ, വെള്ളം പൊട്ടിട്ടാടാ.
കമ്മ കമ്മ കയറി കുമ്പ കയറി.
സന
സുധി ഞാൻ പിടിച്ചു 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 പിടിച്ചു.
ചെറുതാന്ന് കേട്ടാ.
അടി ഈ ബില്ല് നീ കളത്തിലാടെ ഇല്ലേ?
ആ ചളി മേലേക്ക് മാടി.
മാടിയാ.
സുധി ഞാൻ പിടിച്ചിട്ടാ. അതിനകത്ത് തേടി അത് ഒളിച്ചു നിൽക്കുന്നുണ്ട് ഈ കാലത്തിൽ ഒന്ന്.
ആ
അടങ്ങി കമ്പ വലുതിനെ പിടിച്ച് ഞാൻ വലുത്. ആ അത് സുധി അതിനെടുത്തിട്ട് കമ്പ ആ വലുതുണ്ട് അതിന്റെ തേടിയോ വലുത് തേടിയോ ഒളിച്ചിട്ടുണ്ടടാ ചളിയിൽ.
ഇപ്പൊ നല്ല കിട്ടി.
നീ അന്റെ മേക്കാക്കനാരി
കമ്പ ആ കാലത്ത് വൃത്തിക്ക് തപ്പ ആടെയുടെ ഉണ്ട് വലുത് ഈ കാലത്തിനുള്ളിൽ.
എങ്ങനെ കൈട്ടാക്കണ്ടേ?
കാരണം പൊന്തി വരൂ.
ചാത കാണിച്ചു തന്നിട്ടേ.
കമ്പ പിടിക്ക പിടിക്ക്.
വീഡിയോ ഉണ്ട്.
ഏയ് ഇപ്പുറം വിടാ ഇപ്പുറം വിടാ.
ഇതേതാടോ ലിമിറ്റഡ് സ്റ്റോപ്പാ. നീ അങ്ങോട്ട് പോയിട്ട് എവിടെയാ പോണ്ടേ?
പൊത്ത് പൊത്ത്.
കുറച്ചൊരു ആവേശം വേണ്ടേ വീഡിയോ എടുക്കുമ്പോ അല്ലേ? കാണുന്ന
സുധി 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 സുധീനെ പിടിച്ചിട്ടേ.
ഫോൺ എടുക്കുന്ന ഓഫായി പോയി ചങ്ങായി. അങ്ങനെ നമ്മൾ മീൻ പിടിച്ച് വീട്ടിലെത്തിയിട്ട് മീൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് തെങ്ങിൻ്റെ ചുവട്ടിട്ടിട്ട്.
ഇനി കുറച്ചാൾ വരാനുണ്ട്.
അപ്പോൾ എന്താ മീൻ കറിയാക്കി എടുത്തിട്ടുണ്ട്.
തല മാത്രം വേറെ വെച്ചിന്,
കുറച്ച് തല നമ്മൾ വേറെ തന്നെ കറിയാക്കി എടുത്തു. അതുപോലെ തന്നെ ആ കഷ്ണം വേറെ കറിയാക്കി എടുത്തു.
കറി ഇവിടെ ഉണ്ട്. ചോറ് കാലിയാകാനായി പോയി, ചോറ് ഉണ്ടായിട്ടില്ല.
ചോറ് കുറവായിരുന്നു, എന്നാലും എല്ലാം അത്യാവശ്യം ചോറ് കൊടുത്തു.
തേങ്ങേൻ്റെതാ നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ കുറച്ച് പൊറോട്ടയും വാങ്ങി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കുകയെന്ന്.
ഇങ്ങനെ
ഏതായാലും ഇതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് ചങ്ങായിമാരിൽ. ഇപ്പം നമ്മളെ കൂട്ടത്തിലെ രണ്ടാൾ പുറത്തുനിന്ന് ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മളെ സന്തോഷം ഇത്രയെല്ലാം കണ്ട എല്ലാവർക്കും നന്ദി.